നമസ്കാരം. നമുക്കറിയാം പോലീസുകാരും പട്ടാളക്കാരുമൊക്കെ ചെയ്യുന്ന സേവനങ്ങളെക്കുറിച്ച്. ഒരു വേള അവരുടെ ആരോഗ്യത്തെപ്പോലും വകവയ്ക്കാതെ അവർ പല മേഖലകളിലേക്കും നമ്മെ രക്ഷിക്കാനായി, നമ്മെ സേവിക്കാനായി പോകാറുണ്ട് അവരുടെ ജോലിയുടെ ഭാഗമായി. ഇത് ഒരു ഇൻഷുറൻസിൻ്റെ കഥയാണ്. പോലീസുകാർക്കും പട്ടാളക്കാർക്കുമൊന്നും ഇൻഷുറൻസ് പരിരക്ഷ കിട്ടില്ലേ? അല്ലെങ്കിൽ അവർ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ അവർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ, ഒരു അപകടമുണ്ടായാൽ, ഒരു വയ്യായികയുണ്ടായാൽ അത് ഇൻഷുറൻസ് പരിരക്ഷയുടെ കീഴിൽ വരില്ലേ? വരില്ല എന്നാണ് മനസ്സിലാകുന്നത്. അത് അവരോട് നേരത്തെ ഒന്ന് പറയേണ്ട ഒരു മര്യാദ ഈ ഇൻഷുറൻസ് കമ്പനികൾക്കില്ലേ? ഇത് കണ്ണൂർ ജില്ലയിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ അനുഭവമാണ്. അദ്ദേഹം അത് ശബ്ദശകലമായി നമുക്ക് തന്നിരിക്കുന്നു. അദ്ദേഹം ഒരു ഇൻഷുറൻസ് കമ്പനിയുടെ SBI life എന്ന ഇൻഷുറൻസ് കമ്പനിയുടെ ഇൻഷുറൻസ് എടുക്കാൻ നിർബന്ധിതനാകുന്നു. ഒരാൾ വന്ന് അദ്ദേഹത്തോട് സംസാരിക്കുന്നു, ഇൻഷുറൻസ് എടുക്കുന്നു. പക്ഷേ ആ ഇൻഷുറൻസ് എടുക്കുന്ന സമയവും ഇദ്ദേഹം പോലീസുകാരനാണെന്ന് ആ ഇൻഷുറൻസുമായി വന്ന ആ വ്യക്തിയോട് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നില്ല ഡ്യൂട്ടിക്കിടയിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ ഈ പരിരക്ഷ കിട്ടില്ല എന്ന്. പക്ഷേ അതിനുശേഷം അദ്ദേഹത്തിന് ഒരു ആരോഗ്യ പ്രശ്നമുണ്ടായപ്പോൾ അദ്ദേഹത്തിന് ഇൻഷുറൻസ് നൽകപ്പെട്ടില്ല. അദ്ദേഹം പറയുന്നത് ഏത് ജോലിക്കിടയിലും എന്തും സംഭവിക്കാം, എന്ത് അപകടവും എന്ത് ബുദ്ധിമുട്ടും വരാം, ആർക്കും വരാം, അതിനൊക്കെ പരിരക്ഷയുണ്ട്. പക്ഷേ പോലീസുകാർ ചെയ്യുന്ന ഈ റിസ്ക്കുള്ള ജോലിക്ക് എന്തുകൊണ്ട് ഈ ഒരു പരിരക്ഷ കിട്ടുന്നില്ല? അത് ആ സർവീസിനെ തന്നെ, ആ ജോലിയെ തന്നെ അപമാനിക്കുന്നതല്ലേ എന്ന ചോദ്യമാണ്, എന്ന വളരെ ന്യായമായ ചോദ്യമാണ് കണ്ണൂർ ജില്ലയിലെ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ഉന്നയിക്കുന്നത്. അദ്ദേഹം എന്താണ് പറയുന്നത്? അദ്ദേഹത്തിൻ്റെ അനുഭവം നമുക്കൊന്ന് കേൾക്കാം.
SBIന്റെ ഇൻഷുറൻസുകാർ ഹോസ്പിറ്റലിലേക്ക് അയച്ച മെസ്സേജാണ് അത്. അതായത് ഞാൻ അവിടെ ബേബി മെമ്മോറിയൽ അഡ്മിറ്റ് ആയ സമയത്ത് ക്യാഷ്ലെസ് പേയ്മെന്റ് എന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ അവർ അപ്രൂവലിന് വേണ്ടിയിട്ട് അയച്ചപ്പോൾ അവർ അയച്ചു കൊടുത്ത മറുപടി ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് അവർ എനിക്ക് അയച്ചു തന്നത്. അതിൻ്റെ അകത്ത് അവർ പറയുന്നത് എൻ്റെ ഇൻഷുറൻസ് റിജക്ട് ചെയ്യാനുള്ള കാരണം പോലീസുകാരും പട്ടാളക്കാരും ഡ്യൂട്ടിക്കിടയിലുണ്ടാകുന്ന അസുഖത്തിനോ അല്ലെങ്കിൽ പരിക്കുകൾക്കോ ഇൻഷുറൻസ് കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അയച്ചു കൊടുത്തത്. ഞാൻ ഇൻഷുറൻസ് എടുക്കാനുള്ള കാരണം 2022-ലാണ് ഞാൻ SBIന്റെ ആരോഗ്യ പ്ലസ് ഇൻഷുറൻസ് എടുക്കുന്നത്. അത് എടുക്കാൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ആ സമയത്ത് എനിക്ക് കെയർ പ്ലസ് ഉണ്ടായിട്ടില്ല. സത്യം പറഞ്ഞാൽ അതെൻ്റെ ഒരു വിഡ്ഢിത്തരമായിട്ടോ എൻ്റെ മിസ്അണ്ടർസ്റ്റാൻഡിങ് കൊണ്ടോ CPS ആണ് കെയർ പ്ലസ് എന്ന് ഞാൻ തെറ്റിദ്ധരിക്കപ്പെട്ടു പോയി. തെറ്റിദ്ധരിച്ചു പോയി, അതാണ് സത്യം. തെറ്റിദ്ധരിക്കപ്പെട്ടതല്ല, ഞാൻ തെറ്റിദ്ധരിച്ചു പോയി. അപ്പോൾ ആ സമയത്ത് എൻ്റെ മകൾക്കൊരു ചെറിയൊരു പ്രശ്നമുണ്ടായി, വയറുവേദന ഉണ്ടായി. അതങ്ങനെ കാണിച്ചപ്പോൾ അത് അപ്പൻഡിക്സ് ആണെന്ന് മനസ്സിലായി. പെട്ടെന്ന് തന്നെ ഒരു ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നു. കണ്ണൂർ ആസ്റ്റർ മിംസ് എന്നാണ് ചെയ്തത്. ഏകദേശം 1 ലക്ഷത്തിന് മേലെ രൂപ പെട്ടെന്ന് തന്നെ ചിലവായി. അപ്പോൾ ആ സമയത്ത് ഇൻഷുറൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് പൈസ എങ്ങനെയൊക്കെ റോൾ ചെയ്ത് എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കുറേ കടമെല്ലാം വാങ്ങിയിട്ട് ചെയ്തു. അതൊക്കെ അതെന്തായാലും എൻ്റെ ഒരു അബദ്ധം കൊണ്ട് ഞാൻ കെയർ പ്ലസിലെ മെമ്പറുള്ള ആ സ്റ്റാർട്ടിങ് ടൈമിൻ്റെ അപ്പം പിന്നീട് എനിക്കിത് എടുത്തു കഴിഞ്ഞാൽ എന്നോട് പറഞ്ഞു ഒരു വർഷം പ്രീമിയം അടച്ചാൽ പിറ്റേ വർഷം മുതലേ പിന്നീട് ക്ലെയിം ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
അതുകൊണ്ട് പിന്നെ ഇനിയൊരു അബദ്ധം പറ്റരുതെന്ന് വെച്ചാണ് ഞാൻ ഈ SBIന്റെ ഇൻഷുറൻസ് എടുത്തത്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഇൻഷുറൻസ് എടുക്കാനുണ്ടായതെന്ന് വെച്ചാൽ, ഞാൻ കണ്ണൂർ SBIന്റെ മെയിൻ ബ്രാഞ്ചിൽ പോയപ്പോൾ വേറെ എന്തോ ആവശ്യത്തിന് വേണ്ടി പോയത്, എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല, ആരെയോ പൈസ അടക്കാൻ എന്തിനോ പോയതാണ്. എൻ്റെ ബ്രാഞ്ച് അവിടെയുള്ള സിവിൽ സ്റ്റേഷനാണ്. അപ്പം അവിടെ പോയപ്പോൾ അവിടെയുള്ള ഇൻഷുറൻസിന്റെ ഡെസ്കിൽ ഇരിക്കുന്നവർ എന്നെ അടുക്ക് വന്നു, നിങ്ങളിവിടെ മറ്റേ അക്കൗണ്ട് ഹോൾഡറാണോ എന്നെല്ലാം ചോദിച്ചു. ഞാൻ പറഞ്ഞു സിവിൽ സ്റ്റേഷൻ ബ്രാഞ്ചിലെ അക്കൗണ്ട്, ഇങ്ങനെ ഒരു ആരോഗ്യ പ്ലസ് ഇൻഷുറൻസ് ഉണ്ട്, എന്താ ചെയ്യുന്നത് വെച്ചാൽ ഞാൻ വളപട്ടണം സ്റ്റേഷനിലെ പോലീസുകാരനാണ്. ഞാൻ പോലീസുകാരനാണെന്നെല്ലാം പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവരൊക്കെ ഇരുന്ന് സംസാരിക്കുന്നത്. ഞാൻ അതിനെ അടുക്ക് സംസാരിക്കുകയില്ല, ഏതായാലും ഞാൻ എടുക്കാം, കാരണം നമുക്കെല്ലാം പോലീസുകാർക്കെല്ലാം എന്ന് പറഞ്ഞാൽ ശമ്പളമെല്ലാം മാസാവസാനം നമ്മൾ തീർന്നിട്ടുണ്ടാവും. പെട്ടെന്ന് എന്തെങ്കിലും അസുഖങ്ങളെല്ലാം വന്നു കഴിഞ്ഞാലോ, ഡ്യൂട്ടിക്കിടയിൽ ചെറിയ പരിക്കുകളെല്ലാം പറ്റിക്കഴിഞ്ഞാലോ, എന്താ കാര്യമായി ചെറിയ പരിക്കുകൾക്കൊന്നും പോകുന്നില്ല ആരും, കാര്യമായി എന്താ പറ്റിക്കഴിഞ്ഞാൽ വീട്ടുകാർ പിന്നെ പൈസക്ക് വേണ്ടിയിട്ട് അങ്ങോ ഇങ്ങോട്ടുണ്ടല്ലോ, അപ്പൊ ഇതൊരു നല്ലതല്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് എടുത്തത്. അപ്പൊ അവർ പറഞ്ഞു ഈ മദ്യപാനം, പുകവലി, പിന്നെ പ്രസവ സംബന്ധമായ പ്രശ്നങ്ങൾ, പ്രസവം നിർത്തുന്ന കാര്യങ്ങൾ ഇതിനൊന്നും കിട്ടൂല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, അതെല്ലാം എനിക്ക് മനസ്സിലാവും. അന്ന് അവര് നിങ്ങൾ പോലീസുകാരനായിരുന്നെങ്കിൽ നിങ്ങൾക്കിങ്ങനെ ഡ്യൂട്ടിക്കിടയിൽ വരുന്നതിനില്ല, കിട്ടൂല എന്നൊരു ക്ലോസ് സംഭവം പറഞ്ഞെങ്കിൽ ഞാൻ എടുക്കില്ലായിരുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ അവരെനിക്ക് തന്നൊരു ബുക്ക്ലെറ്റ് പോസ്റ്റായിട്ട് വന്നതാണ്. അതിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്നോട് വായിച്ചു നോക്കിയിട്ട് നിങ്ങളതിൽ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ എടുത്താൽ മതി എന്നല്ല പറഞ്ഞത്. അവർ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, ഇന്ന ഇന്ന ബെനിഫിറ്റുകളുണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, പിന്നെ അതിന് 2-3 ഡ്രോബാക്ക് പറഞ്ഞു, ഈ പുകവലി മറ്റേ അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് പറഞ്ഞത്. അതെല്ലാം ഞാൻ സമ്മതിച്ചു. ഞാൻ അപ്പം തന്നെ അന്ന് തന്നെ എടുത്തു, ഞാൻ പൈസ കൊടുത്തെടുത്തു. 2023 ഞാൻ റിന്യൂ ചെയ്തു. ഈ 2024 മെയ്യിൽ റിന്യൂ ആയിരിക്കുന്ന. അപ്പോൾ ഞാനിത് അവിടെ ബേബിയിൽ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ അസുഖമായിട്ട് ബന്ധപ്പെട്ട് പോയപ്പോൾ ഡോക്ടറിന് ഒരു മാസം ഡിലേ ആയി, അത്രയും പെട്ടെന്ന് ചെയ്യണം, കാരണം എന്നാലേ മനസ്സിലായി കൈക്ക് ഓൾറെഡി എൻ്റെ കൈക്ക് ബലം കുറഞ്ഞത്, വലത് കൈക്ക് ഇടത് കൈക്കുള്ളതിനേക്കാൾ ബലം കുറഞ്ഞു വന്നു എന്ന് ഞാൻ മനസ്സിലാക്കി. പോരാത്തതിന് പെന്ന് പിടിച്ചിട്ട് എഴുതുമ്പോൾ തന്നെ ഒരു പവർ കിട്ടുന്നില്ല, അതൊന്നും പെന്ന് പതിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതുണ്ടല്ലോ, അതും കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് അന്ന് വൈകുന്നേരം തന്നെ അവിടെ അഡ്മിറ്റ് ചെയ്തു. അപ്പം ഞാൻ ഈ ഇൻഷുറൻസിന്റെ കാർഡ് കാണിച്ചു കൊടുത്തു. അവർ പറഞ്ഞു ഇതിൽ ക്യാഷ്ലെസ് ഫെസിലിറ്റി ഉണ്ട് എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ സർജറി ചെയ്തു. അപ്പം കൈയുടെ ടെൻഡന്റെ 70% കട്ടായി പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ബലം കുറഞ്ഞു. അപ്പോൾ ഇതിന് ചെയ്ത് അത് ഫിക്സ് ചെയ്തിട്ട് ഇപ്പം അത് കീറിയതിനെ തുന്നി പിടിപ്പിച്ച് ഇട്ടിട്ടുണ്ട്. ഒരു മാസത്തോളം ബാൻഡേജ് ഇട്ട് നടക്കണം. അതിനുശേഷം വേണം ഫിസിയോതെറാപ്പി. എന്നാലേ കൈയുടെ 90% ബലം തിരിച്ച് കിട്ടും. ഫുള്ളായിട്ട് കിട്ടുന്ന ഉറപ്പ് അവർ പറയുന്നില്ല, 90% തിരിച്ച് കിട്ടും. അപ്പൊ അത് എന്തോ ആട്ടെ, അത് ഞാൻ ചെയ്തു, സർജറി ചെയ്തു. പിറ്റേ ദിവസം വൈകുന്നേരം അപ്രൂവലിന് വേണ്ടി അയച്ചപ്പോൾ അപ്രൂവൽ വരുന്നതാണില്ല, ശനിയാഴ്ചയായിരുന്നു അത് സംഭവം. അപ്പോൾ അവർ ഹോസ്പിറ്റലിൽ പറഞ്ഞു അപ്രൂവൽ വന്നിട്ടില്ല സാർ, അപ്പം പൈസ അടക്കേണ്ടി വരുന്നു. സത്യം പറഞ്ഞാൽ ഇതിൽ ക്യാഷ്ലെസ് ഫെസിലിറ്റി ഉള്ളത് കൊണ്ട് എൻ്റെ കയ്യിൽ 5 പൈസ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അന്നേരം പോയി ചെയ്തത്. ഇവർ ഈ ഇങ്ങനെ ഒരു കാര്യം അറിയെങ്കിൽ ഞാൻ എവിടെന്നെങ്കിലും പൈസ റോൾ ചെയ്തിട്ടേ പോകുമായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാനവിടെ നാണം കെട്ടുമെന്ന് പറയുന്നത് ശരി, പക്ഷേ അവിടെ അധികം വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. കാരണം നമ്മുടെ മുമ്പേയുള്ള CIന്റെ മകൾ അവിടെ ഉണ്ടായിട്ട് അവരെ കെയർ ഓഫിൽ ഞാൻ വീട്ടിലേക്ക് വന്നു. 2 മണിക്കൂറിനുള്ളിൽ കൺഫർമേഷൻ വന്നിട്ടില്ല. ഞാൻ വീട്ടിലെത്തുന്ന സമയത്താണ് എന്നെ വിളിച്ച് പറയുന്നത് കൺഫർമേഷൻ വന്നു, നിങ്ങളെ ഇത് റിജക്റ്റ് ആയി എന്ന് പറഞ്ഞിട്ട്. റിജക്റ്റ് ആകാനുള്ള കാരണം ഇതാ പറഞ്ഞത്. ഞാൻ ആകെ അപ്സെറ്റ് ആയിപ്പോയി. ഹോസ്പിറ്റലുകാർക്ക് പൈസയും കൊടുക്കേണ്ടതാണ്. എങ്ങനെയൊക്കെയോ എന്താണെന്ന് വെച്ചാൽ പൈസയൊക്കെ റോൾ ചെയ്തു. ഏകദേശം 45,000 രൂപയോളമാണ് ബില്ലായത്. അത് ഞാൻ അവിടെ അടച്ചു. തിങ്കളാഴ്ച വൈകുന്നേരം എൻ്റെ വൈഫ് പോയിട്ട് അടച്ചു. അപ്പം ഞാൻ അന്ന് മുതൽ ഈ ഇൻഷുറൻസിന്റെ ആൾക്കാർ അവിടെയുള്ള ഹെൽപ്പ് ഡെസ്കിൽ ഒരു പെൺകുട്ടീനെയും അതിന്റെ നേരെ മേലെയുള്ള ഓഫീസർ എന്ന് പറഞ്ഞ ആളെയും വിളിക്കുന്നത്. അവരെനിക്ക് വ്യക്തമായ മറുപടി തന്നില്ല. അപ്പോൾ ഓഫീസർ എന്ന് പറയുന്ന ആൾ എന്നോട് പറഞ്ഞു, അതെന്താ ഡ്യൂട്ടിക്കിടെ സംഭവിച്ചാൽ കിട്ടുമല്ലോ, അതിലും കിട്ടും, അതിനെന്താണ് കാരണം എന്ന് എനിക്കറിയില്ല, ഞാൻ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങളെ വിളിക്കാമെന്ന് പറഞ്ഞു. 3 ദിവസത്തോളം ഞാൻ അയാളെ രാവിലെയും വൈകുന്നേരം എന്ന് പറഞ്ഞിട്ട് വിളിച്ചു. അയാൾ പറഞ്ഞു ഞാൻ മീറ്റിങ്ങിലാണ്, യാത്രയിലാണ്, ഞാൻ നിങ്ങളെ തിരിച്ചു വിളിക്കാമെന്ന് പറയുന്നല്ലാണ്ട് ഒരു ക്ലിയർ ആയിട്ട് മറുപടി പറഞ്ഞിട്ടില്ല. അപ്പൊ ഇവർ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ സ്ഥിതിക്ക് ഈ മെയിലിൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ സ്ഥിതിക്ക് അവർ പോസ്റ്റിലായിട്ട് അയച്ചെന്ന ബുക്ക്ലെറ്റ് ഞാൻ നോക്കി. അതിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു ക്ലോസ് ഉണ്ട്, വളരെ കടുകുമണി പോലത്തെ അക്ഷരങ്ങളാണ്, അതിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു ക്ലോസ് ഉണ്ട്. അപ്പം ഞാൻ അവരോട് അവിടെ നിന്ന് വിളിച്ച പെൺകുട്ടിയോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എടുക്കൂല, കാരണം ഞാൻ ചെയ്യുന്ന സർവീസിനെ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമാണ്. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ SBIയിലെ ഒരു സ്റ്റാഫ് വീണ് പരിക്ക് പറ്റി ഇൻഷുറൻസിൻ്റെ കിട്ടുമോ? ആ ഡ്യൂട്ടീനെ എടുക്ക്, അത് കിട്ടും. നാട്ടിലിപ്പം സെൻട്രിങ്ങിന്റെ വർക്കെല്ലാം ചെയ്യുന്നവർ അവർക്ക് എന്തെങ്കിലും പറ്റിയാൽ കിട്ടുമോ? കിട്ടും. ഞാൻ പറഞ്ഞു ഇങ്ങനെയുള്ള കാറ്റഗറിയുള്ള എല്ലാവർക്കും കിട്ടും, പക്ഷേ ഒരു പോലീസുകാരനെ എനിക്ക് കിട്ടൂല എന്ന് പറഞ്ഞാൽ എൻ്റെ സർവീസിനെ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമല്ലേ? അതിന് ഞാൻ നിൽക്കുമോ? നിങ്ങൾ എന്തുകൊണ്ട് ഇത് എന്നോട് ആദ്യമേ പറഞ്ഞില്ല? ഞാനതിന് നിൽക്കില്ലായിരുന്നു. പിന്നെ നിങ്ങൾ ഇതെന്നോട് പറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, നിങ്ങൾ ഈ ബുക്ക്ലെറ്റ്, ടേംസ് ആൻഡ് കണ്ടീഷൻസുള്ള ബുക്ക്ലെറ്റ് എനിക്ക് അന്നേരം തന്നിട്ടില്ല. ഞാൻ ഈ ഇൻഷുറൻസ് എടുത്ത് വീട്ടിൽ വന്നപ്പോൾ പിന്നീട് എനിക്ക് പോസ്റ്റിലായിട്ട് വരുന്ന സാധനം ഇത് ഒരു ചെറിയ ബുക്ക്ലെറ്റാണ്. ഇത് മുഴുവൻ വായിച്ചു നോക്കിയിട്ടൊന്നും ഒരാൾ ഒരു സംഭവം എടുക്കൂല. അതിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ അവർ പറഞ്ഞു തരണം. ഞാൻ പോലീസുകാരനാന്നുള്ള മറച്ചു വെച്ചിട്ടൊന്നുമില്ല, ഞാൻ അവരോട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം അവർ പറയാമായിരുന്നു അവർക്ക് ഈ പോലീസുകാർക്ക് ഈ ഫെസിലിറ്റി ഇല്ല എന്നുള്ളത്, അതും പറഞ്ഞില്ല. അല്ലെങ്കിൽ ഇവരെന്ത് ചെയ്യണം, ടേംസ് ആൻഡ് കണ്ടീഷൻസ് എനിക്ക് എന്നിട്ട് സാർ ഇത് വായിച്ചു നോക്കിയിട്ട് നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് അങ്ങ് മാത്രം ചെയ്താൽ മതി എന്നുള്ളത്. അപ്പോൾ അതാണ് സംഭവിച്ചത് ഇതിൽ. അപ്പോൾ ഞാനിപ്പം അവരോട് പറഞ്ഞു, കേരളത്തിലെ ഏകദേശം ഒരു 50,000 60,000-നടുക്കുള്ള പോലീസുകാരുണ്ട്, സിവിൽ പോലീസ് ഓഫീസർമാർ മുതൽ സ്റ്റേറ്റ് പോലീസ് ചീഫ് വരെയുള്ള ആളുകൾ. അതിൽ ഏകദേശം 50% മേലെയുള്ള ആൾക്കാരുടെ സാലറി ഡിസ്ബേഴ്സിങ് അക്കൗണ്ട് SBIയിൽ തന്നെയാണ്. അതിൽ പല പോലീസുകാരും ഈ ഒരു ഇൻഷുറൻസ് എടുത്തു പോയിട്ടുണ്ടാവാം. ഞാൻ അവരെ അറിയിക്കണ്ടേ? അപ്പൊ അറിയിച്ചിട്ടില്ലെങ്കിലെന്ന് വെച്ചാൽ നാളെ എൻ്റെ ഒരു സഹപ്രവർത്തകൻ ഇതേപോലെ പോയിട്ട് ഞാൻ നാണം കെട്ട പോലെ, എനിക്കിപ്പോൾ അവിടെ ഒരു കോണ്ടാക്ട് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് വരാൻ പറ്റിയ അന്നേരം പൈസ പിന്നീട് അടച്ചു. അല്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ തുടരെ ഇവരെ കൺഫർമേഷൻ വന്നിട്ടില്ലെങ്കിൽ ഞാൻ അത് കുടുങ്ങും. പൈസ റോൾ ചെയ്യാൻ പോകുമ്പോൾ ഞാൻ അതിന്റെ പിന്നെ പിറ്റേ ദിവസത്തെ റെന്റും കൂടി കൊടുക്കണം. ഞാൻ മറ്റുള്ളവരുടെ മുമ്പിൽ ഇൻസൾട്ടഡ് ആവുക. അതുകൊണ്ട് എൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകർ ഈ SBI ആരോഗ്യ പ്ലസ് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ ഡ്യൂട്ടിക്കിടെ പറ്റുന്ന പരിക്കുകൾക്കില്ല എന്നുള്ള കാര്യം, ഇനി മറ്റെന്തൊക്കെയാ ടേംസ് ആൻഡ് കണ്ടീഷൻസ് നിനക്കറിയില്ല, അത് വായിച്ചു നോക്കണം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക.
പരമാവധി ആൾക്കാരിലേക്ക് പറ്റുമെങ്കിൽ ഇതൊന്ന് സർക്കുലേറ്റ് ചെയ്യുക. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ മനസ്സിലാക്കണമല്ലോ. കാരണം എനിക്ക് പറ്റിയ മണ്ടത്തരം വേറെ ആൾക്ക് പറ്റാൻ പാടില്ല, അതുകൊണ്ടാണ്.
ഇദ്ദേഹത്തിന് ഇൻഷുറൻസ് പരിരക്ഷ കൊടുക്കാൻ അവരുടെ നിയമാവലി അനുവദിക്കുന്നില്ലെങ്കിൽ അത് ആ സ്റ്റാഫ് നേരത്തെ അദ്ദേഹത്തെ അറിയിക്കേണ്ടതല്ലേ? അത് അവർ ചെയ്തത് ശരിയായ നടപടിയാണോ? ഇദ്ദേഹം പോലീസുകാരനാണെന്നുള്ള കാര്യം വ്യക്തമായിട്ടും അദ്ദേഹത്തെ ആ ഒരു ഇൻഷുറൻസ് രീതിയിലേക്ക് കൊണ്ടുവന്ന അല്ലെങ്കിൽ ഇൻഷുറൻസ് നിർബന്ധിച്ച് എടുപ്പിച്ച ആ ഒരു രീതി അത്ര ഒരു നല്ല രീതിയാണോ? അത് ഒരു തരത്തിൽ പറഞ്ഞാൽ പറഞ്ഞു പറ്റിക്കലല്ലേ, അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ചതിയല്ലേ? അപ്പോൾ നമ്മുടെ നാട്ടിലെ പോലീസുകാർ ശ്രദ്ധിക്കുക, ഇത്തരത്തിലുള്ള ചില കമ്പനികളിൽ നിങ്ങൾ ജോലി ചെയ്യുന്ന ഡ്യൂട്ടിയുടെ ഭാഗമായി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ നിങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ കിട്ടില്ല എന്നാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ അനുഭവത്തിൽ നിന്ന് ഇപ്പോൾ മനസ്സിലാകുന്നത്.